മസ്കത്തിൽ മരിച്ച തിരുവനന്തപുരം കരമന സ്വദേശി നമ്പി രാജേഷിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാനാകില്ലെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ്. മരണത്തിന് ഉത്തരവാദി എയർ ഇന്ത്യ എക്സ്പ്രസ് അല്ലെന്ന് പറഞ്ഞ് ഇമെയിൽ സന്ദേശം കുടുംബത്തിനയച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരം കാരണം ഗുരുതരാവസ്ഥയിലുള്ള രാജേഷിന്റെ ചികിത്സയ്ക്കായുള്ള ഭാര്യയുടെ മസ്കത്തിലേക്കുള്ള യാത്ര മുടങ്ങിയിരുന്നു.
വന്നപ്പോൾ പറഞ്ഞു ഞങ്ങൾക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം മൊത്തം അവർ കൈ ഒഴിഞ്ഞ രീതിയിലാണ് സംസാരിച്ചത്. അവർ പറയുന്ന കാരണം ഞങ്ങൾ 8-ാം തീയതി ഞങ്ങൾ ടിക്കറ്റ് എടുത്തു, ഞങ്ങൾ 9-ാം തീയതി ചേഞ്ച് ചെയ്ത് തന്നു. ഇത് സ്ട്രൈക്ക് മൂലമാണ് ഇങ്ങനെ ആയത്. പിന്നെ അത് മാത്രമല്ല, ഇവരെ പോളിസി പ്രകാരം 30 ദിവസം വരെ ടൈമുണ്ട് റീഫണ്ടിന്. നിങ്ങൾ ഏജൻസി വഴി ബുക്ക് ചെയ്തുകൊണ്ടാണ് ലേറ്റ്. ഇങ്ങനെ അവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. അവരെ ഭാഗം ക്ലിയർ ആക്കി പറഞ്ഞു. ഇപ്പം നഷ്ടപ്പെടാൻ ഞങ്ങൾക്കല്ലേ, അവർക്ക് പെട്ടെന്ന് അങ്ങ് കൈ ഒഴിഞ്ഞു അവർ. ഇപ്പം ഞാനും മക്കളോ വഴിയാധാരായത് സത്യത്തിൽ. ഇപ്പം ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. എല്ലാവരും വന്ന് പോയി ഇങ്ങനെ കാണുന്നതല്ല, ഞങ്ങൾക്ക് ആരും ഒന്നും ഹെൽപ്പ് ചെയ്യുന്നില്ല. ഞങ്ങൾ മൊത്തത്തിൽ സത്യം റോഡിലായ ഒരു അവസ്ഥയാണ്. ഇപ്പം അടുത്ത് എന്ത് ചെയ്യണമെന്ന് പോലും ഞങ്ങൾക്ക് അറിഞ്ഞില്ല. അടുത്ത് ആര് നോക്കണം എന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. പിള്ളേരെ പോലും സ്കൂളിൽ വിടാൻ പറ്റില്ല, ആ ഒരു ഗതിയാണ്. ഇങ്ങനെയൊക്കെയാണ് തട്ടിമുട്ടിയൊക്കെ ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. നാളെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയത്തില്ല. അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഏക ഒരു പ്രതീക്ഷ ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്നായിരുന്നു. ഇപ്പോൾ അതും ആ പ്രതീക്ഷയും പോയി.
തിരുവനന്തപുരത്ത് നിന്ന് ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകാൻ തത്സമയം ചേർന്നു. ഷിജോ, ഈ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് എയർ ഇന്ത്യ എന്താണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്? ഒപ്പം തന്നെ ഇനി എന്താണ് കുടുംബത്തിന്റെ പദ്ധതി, മുന്നോട്ട് എങ്ങനെ പോകുമെന്നാണ് അവർ കരുതുന്നത്?
പക്ഷേ സത്യം പറഞ്ഞാൽ ഈ കുടുംബത്തിന് മുമ്പിൽ ഇനി മുമ്പോട്ട് അടുത്ത എന്താണെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്പി രാജേഷിന്റെ ഭാര്യ അമൃതയും അമ്മ ചിത്രയും പറയുന്നത്. ഇനി മുമ്പോട്ട് എങ്ങനെ ആരെ സമീപിക്കണം എന്നൊന്നും അറിയാതെ പകച്ചു നിൽക്കുകയാണ് എന്ന് തന്നെയാണ് ഈ കുടുംബം പറയുന്നത്. നമ്പി രാജേഷിന്റെ മരണത്തിന് ഉത്തരവാദി എയർ ഇന്ത്യ എക്സ്പ്രസ് അല്ല എന്ന് തന്നെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഇപ്പോൾ ആ കുടുംബത്തിന് അയച്ച ഇമെയിൽ സന്ദേശത്തിൽ പറയുന്നത്. കഴിഞ്ഞ മാസമാണ് നമ്പി രാജേഷിന്റെ മരണത്തിന് ഉത്തരവാദികൾ എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. മരണത്തിന് ഉത്തരവാദികളായ എയർ ഇന്ത്യ എക്സ്പ്രസ് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്പി രാജേഷിന്റെ കുടുംബം ഈ എയർ ഇന്ത്യ എക്സ്പ്രസിന് ഇമെയിൽ സന്ദേശം അയച്ചത്. ആ ഇമെയിൽ സന്ദേശത്തിന് കഴിഞ്ഞ മാസം തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്ത് നിന്ന് ഒരു മറുപടി സന്ദേശം ലഭിക്കുകയും ചെയ്തതാണ്. നിങ്ങൾ ഉന്നയിച്ച ആവശ്യം ഞങ്ങൾ പരിഗണിക്കുകയാണ്, ഇത് പരിശോധിച്ച് ഇതിന് കൃത്യമായിട്ടുള്ള അനുചിതമായ ഇതിന് അനുഭാവപൂർവ്വമായിട്ടുള്ള ഒരു മറുപടി നിങ്ങൾക്ക് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇവർക്ക് നേരത്തെ ഒരു ഇമെയിൽ സന്ദേശം ലഭിക്കുകയും ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് ഇന്ന് വൈകിട്ട് 5:30 എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്ത് നിന്ന് മറ്റൊരു ഇമെയിൽ സന്ദേശം ഇവർക്ക് ലഭിച്ചത്. ഈ മരണത്തിന് ഉത്തരവാദിത്വം എയർ ഇന്ത്യ എക്സ്പ്രസിനല്ല, ഈ സമരം മൂലമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്, നിങ്ങൾക്ക് പോകാൻ പറ്റാതെ വന്നത് അതുകൊണ്ടൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഇവർക്ക് ഇപ്പോൾ ഇമെയിൽ സന്ദേശം അയച്ചിരിക്കുന്നത്. നഷ്ടപരിഹാരം നൽകാൻ എയർ ഇന്ത്യ എക്സ്പ്രസിന് കഴിയില്ല എന്ന ഇമെയിൽ സന്ദേശത്തിൽ കൃത്യമായിട്ട് ഈ കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്. ഇനി മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തുനിന്ന് വേണമെങ്കിൽ അതിന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് നിങ്ങളുമായി ബന്ധപ്പെടുമെന്നുള്ള കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഇപ്പോൾ ഈ കുടുംബത്തിന് അയച്ച ഇമെയിൽ സന്ദേശം അവസാനിപ്പിക്കുന്നത്. എന്തായാലും പൂർണ്ണമായിട്ട് എയർ ഇന്ത്യ എക്സ്പ്രസ് കൈയൊഴുകുകയാണ് ഇപ്പോൾ ഇമെയിൽ സന്ദേശത്തിലൂടെ ചെയ്തിരിക്കുന്നത്. കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലുമുള്ള സഹായം ചെയ്യാൻ കഴിയില്ല, നഷ്ടപരിഹാരം നൽകാൻ കഴിയില്ല എന്ന് ഇപ്പോൾ ഇമെയിൽ സന്ദേശത്തിലൂടെ എയർ ഇന്ത്യ എക്സ്പ്രസ് ഈ കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഈ നടപടിക്കെതിരെ നിയമപരമായിട്ട് കോടതിയിലടക്കം പോയി നിയമപരമായി മുമ്പോട്ട് പോകുമെന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ഈ കുടുംബം അറിയിച്ചിട്ടുണ്ട്. നേരത്തെ മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും ഗവർണറെയും അടക്കം കണ്ടുകൊണ്ട് സഹായം ഈ കുടുംബം അഭ്യർത്ഥിച്ചിരുന്നു. അത് അപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പോലും എയർ ഇന്ത്യ എക്സ്പ്രസുമായി സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞതാണ്.
യെസ്,
അതിനുശേഷമാണ് ഇപ്പോൾ എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു മറുപടി വന്നിരിക്കുന്നത്.
ശരി, നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ് നമ്പി രാജേഷിന്റെ കുടുംബം പറയുന്നത്.
ഫാരിഷ.
ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകിയത്.